അപ്പൊ അന്വേഷിച്ചപ്പോ കുറച്ച് ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് കിട്ടിയത്. ഒരിക്കലും ഒരു പൊരുത്തപ്പെടാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ. എനിക്ക് ആ അന്വേഷണത്തിൽ മുഴുവൻ മനസ്സിലായത് ആ കുട്ടീനെ എടുത്തുകൊണ്ടത് നല്ല പരിചയമുള്ള ഒരാളാണ് എടുത്തുകൊണ്ട്. പുതപ്പ് വിൽക്കാൻ വരുന്ന ആളോ മറ്റുള്ള ആളുകളോ ഒന്നുമല്ല. ഇനിയിപ്പോ പുതപ്പ് വിൽക്കാൻ വന്ന ആളാണെങ്കിൽ പോലും അവിടെ CCTVയും കാര്യങ്ങളും അപ്പുറം ഇപ്പുറമൊക്കെ നമുക്ക് ശ്രമിക്കാൻ പോലീസിന്റെ അനാസ്ഥയാണ് അതൊക്കെ.
അങ്ങനെ നമ്മുടെ ദിയ ഫാത്തിമയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടു ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം അറിയാലോ, 8 വർഷം മുന്നേ വീട്ടിനുള്ളിൽ നിന്നും ഉമ്മ ചായ കൊടുത്ത് അടുക്കളയിലേക്ക് പോയതാണ്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും കുഞ്ഞിനെ കാണാനില്ല. ഇപ്പോഴും ആ കുഞ്ഞിന് വേണ്ടിയുള്ള അന്വേഷണത്തിലാണ് ആ കുടുംബം. എന്നിരുന്നാലും ഇപ്പൊ അതുമായി ബന്ധപ്പെട്ട് വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നമ്മളൊക്കെ വിചാരിച്ചതിലും അപ്പുറമാണ്. എന്നിരുന്നാലും ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പോലീസുകാർ ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ഉഴപ്പലും കാര്യങ്ങളൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട പലരുണ്ടാകും, കാണാത്തവരുണ്ടാകും. ഇത്രയും മനസ്സിലാക്കി വെക്കുക. അതിൽ നമ്മൾ പറഞ്ഞു വെച്ച കാര്യം എന്താണ്? പോലീസുകാർക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ കുഞ്ഞ് എവിടെയാണെന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഹിന്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പോലീസുകാർ ചില ലക്ഷ്യങ്ങൾ കാരണം മനഃപൂർവ്വം അത് അവഗണിക്കുകയായിരുന്നു. അവർക്ക് കുഞ്ഞിനെ കണ്ടെത്തുക എന്നുള്ള യാതൊരു ലക്ഷ്യമേ ഇല്ലായിരുന്നു. അവരുടെ ലക്ഷ്യങ്ങൾ വേറെ പലതായിരുന്നു. ഇത്രയും മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് പുതിയ അപ്ഡേഷനിലേക്ക് വരാം. ദിയയുടെ സ്റ്റോറി കേട്ടവർക്കറിയാം, ദിയ നഷ്ടപ്പെട്ട ആ ദിവസം ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് പോലീസ് നായ ദിയ തലേ ദിവസം ഉടുത്ത് ഉടുപ്പ് മണത്തുകൊണ്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി പോലീസ് നായ നേരെ ഓടി പോയത് അങ്ങോട്ടാണ്. വെറും 50 മീറ്റർ മാത്രം ദൂരമുള്ളൊരു വീട്ടിലേക്കായിരുന്നു അല്ലെ. ആ വീട്ടിൽ പോലീസ് നായ ഓടി കയറിയപ്പോ പോലീസുകാരെന്താക്കി, അതിനങ്ങ് അവഗണിച്ച് ഇവിടെ ഒന്നും ഉണ്ടാക്കില്ല എന്ന് മനഃപൂർവ്വം പറഞ്ഞുകൊണ്ട് അവരെന്താക്കി, തോടിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. പോലീസുകാരത് മനഃപൂർവ്വം അവഗണിക്കുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ഈ കേസ് ഒരു തവണ കൂടി റീഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും പോലീസ് നായനെ കൊണ്ട് ഇതേമാതിരി മണപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരവും പോലീസ് നായ ഓടിക്കയറിയത് ഇതേ വീട്ടിലേക്കായിരുന്നു. അപ്പോഴും പോലീസുകാർ വേണ്ട രീതിയിൽ ഇത് മുഖവിലേക്ക് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. 2 തവണ പോലീസ് നായ അവിടെ സൂചന കൊടുത്തു അല്ലെ. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 കൊല്ലത്തോളമായി ജുനൈദ് നമ്പിലത്ത് എന്ന് പറയുന്ന ഒരു പയ്യൻ ഈ കേസിന് പിന്നാലെയായിരുന്നു. പുള്ളിക്കാരൻ രണ്ടാമത്തെ തവണ പോലീസ് നായ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ എന്താണ്, പുള്ളിക്കാരൻ്റെതായ രീതിയിൽ അന്വേഷണം നടത്താൻ തുടങ്ങുകയാണ്. ആദ്യമായി പുള്ളിക്കാരൻ ആ വീടുമായി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതിന് മുമ്പേ തന്നെ ദിയ ഫാത്തിമയുടെ അയൽവാസികളെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള അന്വേഷണത്തിൽ നിന്ന് പുള്ളിക്കാരൻ മനസ്സിലാക്കാൻ സാധിച്ചത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. അതിലൊരു അയൽവാസിയുടെ അനുഭവത്തെ കുറിച്ച് പുള്ളിക്കാരൻ പറയുന്നത് നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഇതിനപ്പുറത്തുള്ള വീട്ടുകാരടുത്ത് സ്വാഭാവികമായിട്ട് നമ്മളൊരു കുട്ടീനെ കാണാതാവുമ്പോ നമ്മളെന്ത് ചെയ്യും? ഒരു കുട്ടീനെ കാണാതാവുമ്പോ നമ്മളൊന്ന് പോയിട്ട് അന്വേഷിക്കൂലേ, ഇന്ന വീട്ടിൽ എന്റെ മോള് വന്നിട്ടുണ്ടോ, ഇവിടെ ഒന്ന് തെരഞ്ഞൂടെ, ചിലപ്പോ കുട്ടി എന്തെങ്കിലും പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ വന്നപ്പോ നിങ്ങളെ വീട്ടിൽ, ഞങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളെ വീട്ടില് നിങ്ങളെ വീടിന്റെ അടുത്തുള്ള ഒരു കുട്ടീനെ കാണാതായി, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആളുകൾ വരുന്ന, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കൂടിയിട്ട് നിങ്ങളെ വീട്ടിൽ വന്നിട്ട് പറയും, അയ്യോ എന്റെ മോളെ കാണാനില്ല, എന്താ ഒന്ന് തിരയട്ടെ ഇവിടെ എന്ന് പറഞ്ഞു നിങ്ങളെന്ത് പറയും? നിങ്ങളും കൂടെ കൂടിയിട്ട് തിരയും ആണോ?
പക്ഷെ ആ വീട്ടുകാർ പറഞ്ഞത് ഞങ്ങൾക്ക് ഇവിടെ കുട്ടികളെ ഒളിപ്പിച്ചെക്കുന്ന പണിയൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് തൊട്ട് ഇത്ര കാലമായിട്ട് ആ വീട്ടുകാർ മിണ്ടലില്ല. ഇപ്പൊ മിണ്ടലൊക്കെ ഉണ്ടെന്നാ തോന്നുന്നത്, എനിക്കറിയില്ല. ഞാൻ ആ വീട്ടുകാരെ വിളിച്ചിട്ട് ഇതിനെക്കുറിച്ചൊന്നും അവരായിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും അവർക്ക് ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് അറിയുന്നത്. ചിലപ്പോൾ അവർ വിളിക്കും, എന്തിനങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് ആ വീട്ടുകാരല്ല വലുത്, എനിക്ക് ആ കുട്ടീനെ കണ്ടെത്തണം. ആ കുട്ടീനെ ഉമ്മ എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ സുഹൈൽ എന്ത് പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത്, അങ്ങനെ പറയരുത്, നിങ്ങൾ അങ്ങനെ നമ്മുടെ നല്ല അയൽവാസികളാണ് എന്നൊക്കെ അവർ പറയുന്ന എനിക്കറിയാം. ചിലപ്പോൾ അവർ നല്ല അയൽവാസികളൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ കണ്ടെത്തിയ കാര്യങ്ങൾ ഞങ്ങളോട് വിളിച്ച് പറയുന്നു. അങ്ങനെ ഈ വീട്ടുകാർ വന്നിട്ട് ഭയങ്കരമായിട്ട് അവർ ഇവരെ ചീത്ത പറയും, വന്ന ആളുകളെ ചീത്ത പറയലും കാര്യങ്ങളൊക്കെ അവരെ ഭാഗത്തുനിന്നുണ്ടായത്. അതെനിക്കൊരു നല്ല സംശയം അന്നും ഇന്നുണ്ട്. അതെന്തിനാണ്? കുറച്ചൊരു മാനസിക പരിഗണനയുള്ള ആളുകളാണെങ്കിൽ മനുഷ്യര്, അതായത് ആ വീട്ടിൽ എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. ഒരു വ്യക്തി ചൂടായാലും നമുക്ക് ഓക്കെ, അയാൾ അങ്ങനത്തെ ഒരു വ്യക്തിയെന്ന് വിചാരിക്കാം. ആ വീട്ടുകാര് ഞങ്ങൾക്ക് ഇവിടെ കുട്ടീനെ എടുത്തു വെക്കുന്ന പണിയൊന്നുമല്ല, ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ എന്താ കിഡ്നാപ്പേഴ്സ് ആണോ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി. അവർ ഇവന്മാരോട് മിണ്ടലൊന്നുമില്ല, ഈ വീട്ടുകാരോട്, ദിയാന്റെ ഫാത്തിമന്റെ വീട്ടുകാരോട് മിണ്ടലൊന്നുമില്ല. അത് വലിയൊരു സംശയമാണത്. അയാളിപ്പോ തെങ്ങുന്നെന്തോ വീണുന്നോ കങ്ങുന്നോ തെങ്ങുന്നോ എന്തോ വീണ് അസുഖമായിട്ട് കിടക്കാന്നാണ് കേട്ടത്. ഞാൻ ഒരിക്കലും അവരെടുത്തുന്നോ കുട്ടീനെ അവരെടുത്തുന്നോ അതൊന്നുമല്ല ഞാൻ പറയുന്നത്. വളരെ വ്യക്തമായി കേൾക്കണം. ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പറയാണ് ഞാൻ.
ഓക്കെ, കുഞ്ഞിനെ കാണാതായപ്പോ ദിയാ ഫാത്തിമയുടെ വീട്ടുകാർ അയൽവാസിന്റെ അടുത്ത് പോയി ഇവിടെ നിന്ന് കുഞ്ഞിനെ തെരഞ്ഞോട്ടെ എന്ന് പറഞ്ഞപ്പോ അയൽവാസിന്റെ റെസ്പോൺസ് ആണ് ഇപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത്, ഞങ്ങൾ ഇവിടെ കുഞ്ഞിനെ ഒളിപ്പിച്ചൊന്നും വെച്ചിട്ടില്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല എന്നുള്ള രീതിയിൽ അങ്ങോട്ട് തട്ടി കയറായിരുന്നു അല്ലേ? ശരിക്കും അങ്ങനെ തട്ടി കയറേണ്ട യാതൊരു ആവശ്യമില്ല അവിടെ. കാരണം ഒരു കുഞ്ഞിനെ കാണാതാവുന്ന സമയത്ത് അയൽപ്പക്കത്ത് പോയിട്ട് ആരും ചോദിക്കാവുന്ന ഒരു ചോദ്യം മാത്രമേ ഇവിടെ ദിയാ ഫാത്തിമയുടെ വീട്ടുകാർ ചോദിച്ചിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടും അങ്ങനെ തട്ടി കയറണമെന്നുണ്ടെങ്കിൽ അവരെന്തോ മറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കണം അല്ലേ? ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മളോട് ഒരാളൊരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴാണ് അയാളോട് തട്ടി കയറുക? നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ തെറ്റ് ചെയ്ത് പിടിക്കപ്പെടുമോ എന്ന് ഭയക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ അങ്ങോട്ട് തട്ടി കയറുക അല്ലേ? അങ്ങനെയാണെങ്കിൽ കാഷ്വലായിട്ട് ചോദിച്ചൊരു ചോദ്യത്തിനെ പുറത്ത് ഇവർ തട്ടി കയറണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തോ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, സംതിങ് is fishy അല്ലേ? മാത്രമല്ല അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് കാരണമായിട്ട് കുറെ വർഷങ്ങളോളമായി ആ വീട്ടുകാർ ദിയാ ഫാത്തിമയുടെ വീട്ടുകാരായിട്ട് മിണ്ടിയിട്ടേ ഇല്ല എന്നുള്ളതാണ്. എന്തിനവിടെ മിണ്ടാതിരിക്കണം? അവിടെയും ഒരു ദുരൂഹതയുണ്ട് അല്ലേ? ഇല്ലെങ്കിൽ ഇവരിങ്ങനെ മറച്ചു വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ പോലീസുകാർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പാവം ചെറുപ്പക്കാരനെ ഇറങ്ങി തിരിക്കേണ്ടി വന്നത്. ഇതാണ് ഈ കേസിന്റെ പ്രശ്നം എന്ന് പറയുന്നത്, അടിമുടി ദുരൂഹതയാണ്. അപ്പൊ ഒരു അയൽവാസിയുടെ റെസ്പോൺസ് ഇങ്ങനെ. ഇനി പോലീസായി കയറി ഇറങ്ങിയ വീട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അന്വേഷിച്ചപ്പോൾ ആ വീട്ടിൽ ഒരു സ്ത്രീയാണ് കഴിയുന്നത്. ആ സ്ത്രീ അനാഥാലയത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ആദ്യമൊക്കെ എപ്പോഴെങ്കിലൊക്കെ മാത്രമേ ആ വീട്ടിലേക്ക് വന്നു പോകാറുണ്ടായിരുന്നു. ഇപ്പൊ സ്ഥിരമായ ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്. അപ്പൊ അവരെ കേന്ദ്രീകരിച്ച് അവരറിയാതെ ഈ ചെറുപ്പക്കാരൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ് നമുക്ക് കണ്ടോക്കാം.
ഈ നായ ചെല്ലുന്ന സമയത്ത് ആ വീട്ടിൽ അവിടുത്തെ ആളുകളില്ല, ആ വീട്ടിലില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഒന്നും കൂടി കൗതുകമായി. ഞാൻ വീണ്ടും വീണ്ടും കുത്തി കുത്തി അന്വേഷിക്കാനും അതിന് കുറെ സമയം എടുത്തു അതൊക്കെ വിവരങ്ങൾ കിട്ടാൻ. അപ്പൊ അന്വേഷിച്ചപ്പോ എനിക്കൊരു കാര്യം മനസ്സിലാക്കി. അവർ നാട്ടിൽ നല്ല സ്ത്രീയാണ്. ആ സ്ത്രീ, അവിടുത്തെ സ്ത്രീ നാട്ടിലെ നല്ല ആളാണ്, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അവര് വർക്ക് ചെയ്യുന്ന ഒരു അനാഥാലയത്തിലാണ്.
ഒരു അനാഥാലയത്തിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അവർ ആ വീട്ടിൽ 1 വീക്ക് കൂടുമ്പോൾ, അന്ന് ഇപ്പൊ അവിടെ സ്ഥിരം താമസമാണെന്നൊക്കെ കേട്ടത്, ഒരു 1 വീക്ക് കൂടുമ്പോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴേ അവരവിടെ വരാറുള്ളൂ ആ വീട്ടില്. അപ്പൊ എനിക്ക് ഇവരെ തന്നെ ആയിരുന്നു എനിക്ക്, അതായത് എന്റെ സംശയം, എന്റെ അന്വേഷണ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ പോലീസിനോട് എത്തിക്കേണ്ട രീതിയിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി എന്റെ മെക്കിട്ട് കയറാൻ വരണ്ട, ഇനി ആ CBI ആണോ നാല് പേപ്പർ എടുത്തുകാണ്ട് വന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് മെക്കിട്ട് കയറാൻ വരണ്ട. ഞാൻ ഒരു കുഞ്ഞുടുപ്പുമായിട്ട് ദിവസം മണത്ത് നോക്കിയിട്ട് അതും കയ്യിലും വെച്ച് നടക്കുന്ന ഒരു അമ്മക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞാൻ. ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി. കാരണം എനിക്ക് ആ അമ്മക്ക് ആരുമില്ല, ആ വീട്ടുകാർക്ക് ആരുമില്ല, അവർ പാവപ്പെട്ട കൂലിപ്പണി ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ ഈ പെണ്ണ് ഒരു അനാഥാലയത്തിൽ എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു, അത് ഞാൻ ഇവിടെ ഇട്ടു, അതങ്ങനെ വെച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ പഠിച്ചു നോക്കി. അവരൊരു സർക്കാർ ഇതിലാണ് ജോലി ചെയ്യുന്നത്, എന്തോ ഒരു അനാഥാലയമാണ്. അപ്പൊ ഈ കാര്യം ഇങ്ങനെ മനസ്സിലിട്ട് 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 ഞാൻ അങ്ങനെ കൊണ്ടു നടന്ന്. അപ്പൊ രണ്ടാമത്തെ വട്ടം അവിടെ പോലീസിനായി വന്നപ്പോഴും വീണ്ടും ഈ വീട്ടിലേക്കാണ് പോയത്. രണ്ടാമത്തെ വട്ടം ഈ വീട്ടിലേക്കാണ് പോയത്. അപ്പോഴും പോലീസിനോട് പറഞ്ഞു, ഇതൊക്കെ കാണിച്ചു കൊടുത്തു. ഇതൊക്കെ പോലീസുകാരാണല്ലോ കൊണ്ടുപോകണത്, പോലീസിനായനെ കൊണ്ടുപോയി പോലീസിനോട് പറഞ്ഞു, പോലീസെ അവരൊന്ന് ശരിക്കും ചോദ്യം ചെയ്യണം, അവരെന്താണ്, അവരെ നിരപരാധിയായിരിക്കാം, 99% നിരപരാധിയായിരിക്കും, പക്ഷെ ഇങ്ങനെ ഒരു സംശയമുണ്ട്, അവരുടെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ അല്ല, എനിക്ക് സംശയമുണ്ട്. ഞങ്ങൾ കുറച്ച് അന്വേഷിച്ചു, കാരണം ഇത് സംശയം തന്നെയല്ലേ, നിങ്ങൾ പറ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അപ്പൊ ചോദിച്ചു, എന്നോട് ചോദിച്ചു എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്റേതായിട്ടുള്ള ഒരു രീതിക്ക് ഞാൻ പറഞ്ഞു, ഇപ്പോ കുറച്ച് ആളുകൾ വന്നിട്ട് പറയുന്നു, കുട്ടികളെ എനിക്കൊരു കുട്ടീനെ ദത്തെടുക്കണം, കുട്ടീനെ വേണം, നിങ്ങളൊരു കുട്ടീനെ തരുമോ, ഞങ്ങൾക്കൊരു 5 ലക്ഷം തരാം, അല്ലെങ്കിൽ ഒരു 10 ലക്ഷം തരാം, അല്ലെങ്കിൽ ഇന്നത് ചെയ്തു തരാം, അല്ലെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരനൊരു കുട്ടീനെ വേണം എന്നൊക്കെ വെക്കുക. അതൊരു സർക്കാർ സ്ഥാപനമാണ്. അവിടുന്ന് ഒരിക്കലും ഒരു കുട്ടീനെ എടുക്കാനോ അല്ലെങ്കിൽ ഒരു കുട്ടീനെ എടുത്ത് കൊണ്ടുപോകാനോ പറ്റില്ല. അതിന് രേഖകളും കണക്കുകളൊക്കെ അവരെ ബോധിപ്പിക്കേണ്ടി വരും. അപ്പം ഒരു പക്ഷേ എന്റെ കാഴ്ച, എനിക്കൊരു പേടിയില്ല, പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയാം, അതിന് തന്നെ ഞാൻ വന്നതും. അപ്പൊ എന്റെ മനസ്സിൽ വന്നൊരു സംശയം, ഒരു പക്ഷേ ഇവരുടെ ഒരു സഹായം ഒരു പക്ഷെ ആളുകൾക്ക് കിട്ടിയിട്ട് മറ്റേതെങ്കിലും ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടാവോ, ആ ആളുകളായിരിക്കും എടുത്തു കൊണ്ടുപോയത് എന്നുണ്ട്. കാരണം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു സ്ത്രീയാണത്. അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെ കുറിച്ചിട്ട് പഠിക്കാൻ നോക്കിയത്, പഠിക്കാൻ ഇറങ്ങിയത്. അപ്പൊ അത് പോലീസ് അന്വേഷിക്കണത് ഇന്നും ഞാനതാ പറയുന്നത്, അത് പോലീസ് അവരെ വ്യക്തമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്ത് നമുക്ക് ബോധ്യപ്പെടുത്തി തരണം.
ഓക്കെ, അപ്പൊ അതാണ്. ഒരു പക്ഷേ ഈ സ്ത്രീ അനാഥാലയത്തിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ട സഹായങ്ങളൊക്കെ ഈ സ്ത്രീ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകാം എന്നുള്ളതാണ് അവിടെ ജുനൈദ് പ്രകടിപ്പിക്കുന്നത്, അല്ലെ, സംശയം പ്രകടിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസുകാരോട് പറഞ്ഞിട്ട് ഒരു കൂസലും ഇല്ല എന്നുള്ളതാണ്. അവർക്ക് വേറെ ചില ലക്ഷ്യങ്ങളാണ്, അതാണ് സംഭവം. അതിനെ കൂട്ടത്തിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ജുനൈദ് പറയുന്നുണ്ട്. ഈ കുഞ്ഞ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഈ സ്ത്രീ ഇടയ്ക്കിടെ ദിയാ ഫാത്തിമയുടെ വീട്ടിൽ വന്നു പോകുന്ന ഒരു സ്ത്രീയാണ്, നല്ല ബന്ധമുള്ളൊരു സ്ത്രീയാണ്. പക്ഷേ കുഞ്ഞ് നഷ്ടപ്പെട്ടതിന് ശേഷം ഇന്നേ വരെ ആ സ്ത്രീ ദിയാ ഫാത്തിമയുടെ വീട്ടിലേക്ക് വന്നിട്ടേ ഇല്ല എന്നുള്ളതാണ്. എന്തായിരിക്കും കാരണം? അതൊരു ചോദ്യചിഹ്നമാണ്.
ഇതൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. എന്നിരുന്നാലും ജുനൈദിന്റേതായ രീതിയിൽ ആ സ്ത്രീയെ കേന്ദ്രീകരിച്ച് ജുനൈദ് ചില കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുമുണ്ട്. Diya Fathima ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ പോലീസ് സംവിധാനത്തിന്റെ സഹായം ആവശ്യമാണ്, നിയമ സംവിധാനത്തിന്റെ സഹായം ആവശ്യമാണ്. അതിനു വേണ്ടിയാണ് ജുനൈദ് ഇപ്പൊ നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ വന്ന് ശബ്ദിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ് ജുനൈദിനെ നിരന്തരമായി സഹായിക്കുന്നത്. ഇനി ഈ കേസിൽ ആവശ്യം പോലീസിന്റെ സഹായമാണ്. പോലീസ് ഇത് വേണ്ട രീതിയിൽ സഹായിക്കുന്നില്ല എങ്കിൽ ഇത് വേറെ തരത്തിലേക്ക് കേസ് പോകുന്നുള്ളതാണ്. എന്തായാലും ഒന്നുറപ്പാണ്, കുഞ്ഞിനെ തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. അതിന് ചില കടമ്പകൾ കൂടി ഇനി കടക്കേണ്ടതുണ്ട്. അതിന് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും പോലീസ് സംവിധാനങ്ങളും ഇനിയെങ്കിലും സഹായിക്കുമെന്ന് നമുക്ക് കരുതാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആ സുദിനത്തിന് വേണ്ടി, ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടുന്ന ആ സുദിനത്തിന് വേണ്ടി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എന്തെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.